ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കാർബൺ ഫുട്പ്രിന്റും നെറ്റ് സീറോയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. നെറ്റ് സീറോയും കാർബൺ ഫുട്പ്രിന്റും കാലാവസ്ഥാ വ്യതിയാനം നിയന്ത്രിക്കുന്നതിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. കാർബൺ ഫുട്പ്രിന്റ് എന്ന് പറയുന്നത് വ്യക്തികളുടെയോ സ്ഥാപനങ്ങളുടെയോ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന ഹരിതഗൃഹവാതകങ്ങളുടെ അളവിനെയാണ്. എന്നാൽ നെറ്റ് സീറോ എന്ന് പറയുന്നത് നമ്മുടെ ദൈനംദിന പ്രവർത്തനം മൂലം ഉണ്ടാകുന്ന ഗ്രീൻ ഹൗസ് ഗ്യാസ് എമിഷന്റെയും എത്രമാത്രം എമിഷൻ നിയന്ത്രിച്ചു എന്നതിന്റെയും തമ്മിലുള്ള ഒരു വ്യത്യാസത്തെയാണ് കാണിക്കുന്നത്. നെറ്റ് സീറോ ലക്ഷ്യം കൈവരിക്കുന്നതിൽ ഓരോ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ചെയ്യാവുന്നത് തങ്ങളുടെ കാർബൺ ഫുട്പ്രിന്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് കാർബൺ ഫുട്പ്രിന്റ് പൂർണ്ണമായി കുറയ്ക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതിന് പകരമായി വനവൽക്കരണം പോലെയുള്ള പ്രവർത്തനങ്ങൾ പരിഗണിക്കാവുന്നതാണ്. ഇത് കൂടാതെ കാർബൺ ക്യാപ്ചറിങ് പ്രോജക്ട്സ്, അതായത് ബയോഗ്യാസ് പ്ലാന്റുകൾ പോലെയുള്ള കാർബൺ ക്യാപ്ചറിങ് പ്രോജക്റ്റുകൾ സ്ഥാപിക്കുന്നതിലൂടെയും കാർബൺ ഫുട്പ്രിന്റ് കുറച്ച് നെറ്റ് സീറോ ലക്ഷ്യം കൈവരിക്കുന്നതിന് വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും സാധിക്കും. Thank you.